നമസ്കാരം, പോപ്പുലർ ന്യൂസ് അപ്ഡേറ്റ് വാർത്തയിലേക്ക് സ്വാഗതം.
മാസം വെറും ആയിരത്തി ഒന്ന് രൂപയ്ക്ക് നിങ്ങളുടെ വീട്ടിലേക്ക് ഗൃഹോപകരണങ്ങൾ സ്വന്തമാക്കാം. ഒപ്പം ഏത് ഗൃഹോപകരണങ്ങളും എളുപ്പം വീട്ടിലെത്തിക്കാം ബജാജ് ഫൈനാൻസിന്റെ സീറോ ഡൗൺ പേയ്മെന്റിലൂടെ. കൂടാതെ പത്ത് ശതമാനം മുതൽ അൻപത് ശതമാനം വരെ ഓഫറും. Condition supply. Top Furnitures and Home Appliances.
Hiroshima ദിനാചരണത്തിന്റെ ഭാഗമായി ചെട്ടിയാൻ കിണർ Government Vocational Higher Secondary School Junior Red Cross Palestine കുഞ്ഞുങ്ങൾക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് യുദ്ധ വിരുദ്ധ റാലി, ബോധവൽക്കരണ ക്ലാസ് എന്നിവ സംഘടിപ്പിച്ചു. P T A president M C Malik rally flag off ചെയ്തു. പ്രഥമാധ്യാപകൻ P Prasad, junior red cross councillor Asainar Edarikode, A B Anilkumar, Muhammad Rafeeq Vengara, N V Ranjith, Serena Thirunilath എന്നിവർ സംസാരിച്ചു.
ഓക്കെ, പേര് മുദ്രാവാക്യം വിളിക്കേട്ടാ, ഉറക്കെ വിളിച്ചോളൂ. ഇനിയൊരു യുദ്ധം വേണ്ടേ വേണ്ട, ഇനിയൊരു യുദ്ധം വേണ്ടേ വേണ്ട. യുദ്ധം വേണ്ടേ വേണ്ട, ഇനിയൊരു യുദ്ധം വേണ്ടേ വേണ്ട. Save Gaza, save Gaza.
Popular News, Kottakkal.
മാസം വെറും ആയിരത്തി ഒന്ന് രൂപയ്ക്ക് നിങ്ങളുടെ വീട്ടിലേക്ക് ഗൃഹോപകരണങ്ങൾ സ്വന്തമാക്കാം. ഒപ്പം ഏത് ഗൃഹോപകരണങ്ങളും എളുപ്പം വീട്ടിലെത്തിക്കാം ബജാജ് ഫൈനാൻസിന്റെ സീറോ ഡൗൺ പേയ്മെന്റിലൂടെ. കൂടാതെ പത്ത് ശതമാനം മുതൽ അൻപത് ശതമാനം വരെ ഓഫറും. Condition supply. Top Furnitures and Home Appliances.